നമസ്കാരം. നമ്മൾ എല്ലാ ക്ലാസ്സിലും പറയുന്നൊരു കാര്യമാണ് ഏറ്റവും ലളിതമായിട്ട് ചിത്രം വരയ്ക്കാമെന്ന്. ഇന്ന് ഞാൻ വരയ്ക്കുന്ന ഈ പോർട്രേറ്റും ഇതേ മാതൃകയിൽ തന്നെയാണ്. ഒരു തലപ്പാവ് ധരിച്ച, ടർബൻ ധരിച്ച ഒരു രാജസ്ഥാനി മനുഷ്യൻ്റെ ഒരു മുഖമാണ് വരയ്ക്കുന്നത്. നമ്മൾ ഇത് കണ്ടു വരയ്ക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ ആ ടർബനൊക്കെ കാണുമ്പോൾ, അത് കെട്ടുന്ന രീതി കാണുമ്പോൾ ഒരു ഔട്ട്ലേ നമുക്കിങ്ങനെ ഒരുപാട് വരകളിലൂടെ നമുക്ക് ബ്ലോക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ബ്ലോക്കിംഗ് മെത്തേഡിനെ കുറിച്ച് പല ക്ലാസ്സുകളിലും പറയാറുണ്ട്. അത് തന്നെയാണ് നോക്കുക. ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി, വളരെ സിമ്പിളാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മുഖം നമുക്ക് ഇങ്ങനെ ഒന്ന് വരയ്ക്കാൻ നോക്കൂ. നമ്മൾ കാണുന്നത് പോലെ തന്നെ ഒരു ഔട്ട്ലൈൻ വളരെ പതുക്കെ. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് ചാർക്കോൾ പെൻസിലാണ്, ക്യാംലിൻ്റെ സോഫ്റ്റ് ചാർക്കോളാണ്. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇറേസ് ചെയ്യാൻ പാടാണ്. ഇറേസ് ചെയ്യാൻ പാടാണെന്നല്ല, പോകില്ല, കറുത്ത് കിടക്കും. ഇത് നമ്മുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കും. നമുക്ക് ഇറേസ് ചെയ്യാൻ പറ്റില്ല എന്നറിയുമ്പോൾ നമ്മൾ വരയ്ക്കാൻ ശ്രമിക്കുക. ഞാൻ നിങ്ങളുടെ മുമ്പിലാണിത് വരയ്ക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് തെറ്റ് വരാം. തെറ്റ് വരുന്നത് നമ്മളതുപോലെ കാണിക്കും. അതിൻ്റെ അർത്ഥം നമുക്ക് ഇറേസ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റി വരയ്ക്കാൻ, അതിനെ വീണ്ടും തെളിക്കാതെ എടുക്കാൻ ഒക്കെ ഒരുപാട് വഴികളുണ്ട്. അതുകൂടെയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ചിത്രകലാ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നം, ആദ്യം ഒരുപാട് പ്രാവശ്യം അവർക്ക് ചിത്രം വരയ്ക്കേണ്ടി വരും. വരച്ച് വരച്ച് കൈയും മനസ്സും ഒക്കെ ഏകാഗ്രതമായി ഒരു ദിശയിലേക്ക് എത്തണം. നമ്മൾ കരുതുന്നത് പോലെ നമുക്ക് ചെയ്യാനാവണം. അതിന് നിരന്തരമായ ധ്യാനം ആവശ്യമാണ്. ഞാനും ആ പാതയിൽ മാത്രമാണ്, പൂർണ്ണനല്ല. കണ്ടോ, നമ്മളിങ്ങനെ വരച്ചു. അപ്പോൾ ഞാൻ മുഖത്തിൻ്റെ ഒരു ഏകദേശ ഭാവം കിട്ടി. അദ്ദേഹത്തിൻ്റെ ജുബ്ബ. ഇത് ഞാൻ പറയുന്നത് ആർക്കും വരയ്ക്കാവുന്ന രീതിയാണ്, പക്ഷേ പ്രാക്ടീസ് വേണം. നിങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വരച്ചാൽ നമുക്കിത് സാധ്യമാവും. ഇത്ര ഇവിടെ ചെയ്തു നോക്കൂ, ഇങ്ങനെ വന്നു. പിന്നീട് നമ്മൾ നോക്കേണ്ടത് ഈ നെറ്റി കുറച്ച് വിട്ടിട്ട് ഒരു വരയിട്ട് നോക്കുക. കണ്ടോ. പിന്നീട് ഇത് ഇവിടെ ഇങ്ങനെ വരച്ച് നോക്കുക. പിന്നീട് ഇവിടെ ഒന്ന് ഈ ഇങ്ങോട്ട് മാറ്റിയിട്ട്, അതായത് മുഖം നമ്മൾ ഇങ്ങോട്ടല്ലേ, അപ്പോൾ ഇത്രയും ഭാഗം ബാക്കിലോട്ടും ഈ സൈഡാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തുക. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ വന്നു കണ്ടോ, അടയാളപ്പെടുത്തി. ഇത് നമ്മൾ ബ്ലോക്കിംഗ് എന്നാണ് പറയുന്നത്. ഏരിയയെ ബ്ലോക്ക് ചെയ്യുക. ഇത് നമ്മൾ പതുക്കെ സ്കെച്ച് ചെയ്യണം. സ്കെച്ചിങ് ആണ് നമ്മൾ ഈ വരച്ചെടുത്തുകൂടി നമ്മുടെ ചിത്രത്തിനെ വരച്ചെടുക്കുന്ന രീതി. നോക്കുക. ഇതിൽ ഓരോ ചിത്രകാരന്മാരും അനുവർത്തിക്കുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. അവരുടെ പ്രാക്ടീസ് വ്യത്യസ്തമാണ്, അവരുടെ ശൈലി വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ എൻ്റെയും ശൈലി വ്യത്യസ്തമാണ്. ഞാനൊരു ചിത്രകലാ വിദ്യാർത്ഥി തന്നെയാണ് ഇപ്പോഴും. ഇത് പറയാൻ കാരണം നമ്മളാരും ചിത്രകല പൂർണ്ണരല്ല, അറിയാവുന്നത് പഠിപ്പിക്കുന്നു അത്രമാത്രം. കഴിഞ്ഞ 30 വർഷത്തോളമാകുന്നു ഇപ്പോൾ നമ്മൾ ചിത്രകലാ സപരിയായി ചിത്രകലാ ക്ലാസ്സുകളിലൂടെ മുന്നോട്ട് പോകുന്നു. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ കഴിഞ്ഞ 3 വർഷത്തിന് മുകളിൽ കോവിഡ് കാലഘട്ടത്തിൽ തുടങ്ങിയ ക്ലാസ്സുകൾ പൂർവാധികം ഭംഗിയോടുകൂടി ധാരാളം കുട്ടികളുമായിട്ട് ഇപ്പോഴും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് തന്നെ ഓൺലൈനിൽ പോകുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുതന്നെയാണ് ജീവനകലയും ജീവനോപാധിയുമൊക്കെ. നമ്മളെ ജീവിതം ചിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചിത്രകാരനായി തന്നെ ജീവിക്കാനും ചിത്രകലയെ ഉപാസിച്ച് നിങ്ങൾക്കൊപ്പം ഇങ്ങനെ ചിത്രകലയെ അവതരിപ്പിക്കാനും കിട്ടിയ ഒരു ഭാഗ്യമാണ് ഈ ജന്മത്തിൽ എനിക്ക് ഏറ്റവും പുണ്യമായി തോന്നുന്നത്. കാരണം എൻ്റെ മതവും എൻ്റെ രാഷ്ട്രീയവും എൻ്റെ സംസ്കാരവും ഒക്കെ ചിത്രകലയിൽ അധിഷ്ഠിതമാണ്. കലാകാരന്മാരോടുണ്ടാകുന്ന ഇഷ്ടം, കലയോടുള്ള പ്രണയം, അതുപോലെ തന്നെ മറ്റ് മനസ്സുകളോട് നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റുന്നത്, ആർദ്രത കൈമുതലാവുന്ന ഒരു കലാകാരൻ്റെ ജീവിതം, ഇതിനെയൊക്കെ ഞാൻ ആസ്വദിക്കുന്നുണ്ട്. നമുക്കൊരു ക്രൂരനാവാനാവില്ല. അതാണ് ഒരു കലാകാരൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. ചിലപ്പോൾ ആൾക്കാർ പറയും ഒരു കലാകാരൻ അങ്ങനെ ചെയ്തിട്ടില്ല ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ആർദ്രതയുണ്ട്. അത് കലാകാരൻ മാത്രം സ്വന്തമാണെന്ന് അവകാശമില്ലെങ്കിലും ഒരു കലാകാരനായതുകൊണ്ട് കലയെക്കുറിച്ച് പറഞ്ഞത് മാത്രം. ഒരുപാട് നന്മകൾ ചെയ്യുന്ന സ്നേഹത്തിൻ്റെ വക്താക്കളായ സ്നേഹഭാഷ മൊഴിയുന്ന എത്രയോ പുണ്യാത്മാക്കൾ നമ്മുടെ ഒപ്പമുണ്ട്. അവർക്ക് ചിത്രം വരയ്ക്കാനുള്ള കഴിവുണ്ടാവണമെന്നില്ല, പാടാനുള്ള കഴിവുണ്ടാവണമെന്നില്ല. പക്ഷേ ഒരു കലയെ ഉപാസിക്കുന്നവർക്ക് ഇത്തരം ഒരാർദ്രത മനസ്സിൽ ഉണ്ടാകുമെന്നാണ് നമ്മുടെയൊക്കെ ജന്മം കൊണ്ടും അനുഭവം കൊണ്ടും ഒക്കെ നമുക്ക് മനസ്സിലായത്. അങ്ങനെ നമുക്ക് സ്നേഹത്തോടെ സ്നേഹഭാഷയോടെ പരസ്പരം താങ്ങും തണലുമാവാൻ കഴിയുന്ന രീതിയിലൊക്കെ ജീവിക്കാം. കാരണം നമ്മൾ ഈ ലോകത്ത് ഇതുപോലെ സ്ഥിരമല്ല, കുറച്ച് കാലമേ ഉള്ളൂ. ഉള്ള ജീവിതം നമ്മളിങ്ങനെ വെട്ടിപ്പിടിച്ചും കെട്ടിപ്പടുത്തും ഇങ്ങനെ ചേർത്ത് വെച്ചും എനിക്ക് എൻ്റേത് എന്നൊക്കെ പറഞ്ഞും ഒരുപാട് കാലം കഴിച്ചു പോയാൽ നമുക്ക് തോന്നും നേടിയതൊന്നും നേട്ടമല്ല എന്ന്. കാരണം പങ്കിട്ടനുഭവിക്കുമ്പോഴും സ്നേഹത്തോട് സംസാരിക്കുമ്പോഴും സ്നേഹിച്ച് നിൽക്കുമ്പോഴും പരസ്പരം അറിയുമ്പോഴും ബഹുമാനിക്കുമ്പോഴും ഇഷ്ടങ്ങൾ പങ്കുവെക്കുമ്പോഴൊക്കെയല്ലേ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് ആസ്വദിക്കാനാവുന്നത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ ചെറിയ വരകളൂടെ തെളിച്ച് വരയ്ക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാം, തെളിച്ച് വരച്ചാൽ തെറ്റിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ചിത്രത്തിനെ കാണുമ്പോൾ നമുക്ക് അതിൽ നമ്മുടെ വരകൾ കൃത്യമായി മാറുന്നത് വരെ നമ്മളതിനെ എന്ത് ചെയ്യണം, പതുക്കെ വരയ്ക്കണം. നോക്കൂ, ഒരു ഐഡിയ വന്നു. ഇങ്ങനെ വരച്ചുകൊണ്ട് നമ്മൾ നിൽക്കുകയാണ്. രാത്രിയാണ്, പുറത്ത് സ്വരങ്ങളൊക്കെ വരാം, നിങ്ങൾ അലോസരപ്പെടുത്താതിരിക്കട്ടെ. സ്വീകരിക്കുമ്പോഴെല്ലാം ഒന്നിച്ച് സ്വീകരിക്കുക. കലയെയും ബാഹ്യമായ എല്ലാ സ്വരങ്ങളെയും പ്രപഞ്ചത്തിൻ്റെ എല്ലാ സംഗീതത്തെയും നമ്മൾ അറിയുക. നോക്കൂ, വളരെ പതുക്കെ ഞാൻ സ്കെച്ചിട്ടു, കണ്ടോ. ഇതിങ്ങനെ നിൽക്കട്ടെ. നമുക്ക് ആ തലപ്പാവിൻ്റെ ചുളുക്കൊക്കെ ഇല്ലേ, മടക്കുകൾ, ഞാനൊന്ന് നോക്കട്ടെ. ഒരെണ്ണത്തെ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ നിന്ന് കണ്ടത് ഇങ്ങനെ ഇതിങ്ങനെ മറിഞ്ഞ് ഇവിടോട്ട് ലയിക്കുന്നു കണ്ടോ. ഇങ്ങനെയൊക്കെ വരയ്ക്കാം. അടുത്തൊരു മടക്ക് വരുന്നതേ ഇങ്ങനെ പോകുന്നു. ഇതിനിടയ്ക്ക് നമുക്കൊരു ചുറ്റുത് ഇങ്ങനെ വരയ്ക്കാം. ഇത് ഞാൻ വരയ്ക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ ഈ തുടക്കക്കാർക്ക് എന്ന രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ വളരെ ശ്രദ്ധിച്ച് പതുക്കെ ഏറ്റവും ലളിതമായ വരകളിലൂടെ കാണിച്ചു തരുന്നത്. നമ്മൾ വരയ്ക്കുമ്പോൾ നമ്മൾക്കൊരു കോൺഫിഡൻസ് ഇല്ലാതെ വരുന്നതിൻ്റെ കാര്യം നമുക്ക് പലപ്പോഴും തോന്നും, നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ തെറ്റിപ്പോവോ, തെറ്റിയാൽ എന്ത് ചെയ്യും. ഇതാണല്ലോ ഏറ്റവും വലിയ കാര്യം. ഈ വലിയ ജീവിതത്തിൽ ഇത്രയും നിമിഷങ്ങളിൽ നമ്മൾ വരയ്ക്കുന്നൊരു പടം തെറ്റിപ്പോലെന്താ, വീണ്ടും വരയ്ക്കണം. അങ്ങനെ തെറ്റിപ്പോകുമെന്ന് കരുതി ചെയ്യാതിരിക്കുന്നതിലും ഭേദം തെറ്റിയാൽ തിരുത്താമല്ലോ എന്നൊരു ആത്മവിശ്വാസം കൊണ്ട്, അല്ലെങ്കിൽ വീണ്ടും എനിക്ക് ശ്രമിക്കാമല്ലോ എന്നൊരു ആത്മവിശ്വാസം കൊണ്ട് തെറ്റുകളിലും കൈപ്പിഴകളിലും തളർന്നു പോകാതെ ഈ ജീവിതത്തെ കെട്ടിപ്പടുക്കുന്ന പോലെ നമുക്ക് ചിത്രങ്ങളെ വളരെ നിസ്സാരമാണ്. നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത് പലപ്പോഴും. ഈ ചിലപ്പോൾ നമ്മുടെ വഴിയൊക്കെ അവിടെ അവസാനം ചിലർ പറയും തെറ്റി ഞാൻ മേലെ വരയ്ക്കുന്നില്ലെന്ന് പറയും. പാടില്ല, വരയ്ക്കണം. നമുക്കിതിൽ നിന്നൊക്കെ നമുക്ക് പലതിനെയും തിരിച്ചു പിടിക്കാനോ നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ കഴിവുകളെയൊക്കെ അതിന് കൈ തുറന്ന് മനസ്സ് തുറന്ന് സകലതും നമ്മൾ പ്രപഞ്ചത്തിൽ അർപ്പിച്ചുകൊണ്ട് ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ടൊക്കെ അങ്ങ് ചെയ്തേക്കണം. പിന്നെ നമുക്ക് വലിയ സങ്കടങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു ചിത്രം വരച്ച് അത് പൂർത്തിയാക്കുന്നവരെ നമ്മൾ അനുഭവിക്കുന്നൊരു ആനന്ദമുണ്ട്. ചില ആകുലതകളുണ്ട്, ഇത് ശരിയാവോ അല്ലേ, അതിനെയൊക്കെ ആസ്വദിക്കണം. എന്തൊക്കെ ടെൻഷൻ പിടിച്ചല്ലേ ശരിയാവുന്നില്ല. ഇപ്പം ഈ ചിത്രം വരയ്ക്കുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞില്ല, എനിക്ക് ഒരു ഉറപ്പുമില്ല ഇത് ഞാൻ ശരിയായിട്ട് തന്നെ വരച്ച് തീർക്കുമെന്ന്. ചില അപാകതകളൊക്കെ വരാം. പക്ഷെ ഞാൻ അതിനെയൊക്കെ വിട്ടുകൊടുത്തിട്ടാണ് എന്തായാലും ഞാനത് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കും ഈ ചിത്രങ്ങളെ. പലപ്പോഴും ഞാനൊക്കെ ഒരു സെഷനിൽ വാട്ടർ കളർ എടുത്ത് തുടങ്ങിയായിരുന്നു. അപ്പോഴും ഓർക്കില്ല വരച്ചിനിയും തീരാനുണ്ടല്ലോ, എത്രയോ പേര് പഠിക്കുന്നു, എത്രയോ പേര് നമുക്ക് അയക്കുന്ന മെസ്സേജുകളിൽ നിന്ന് അവരുടെ ആഗ്രഹങ്ങളെ, അവർക്ക് വരയ്ക്കാൻ സാധിക്കുന്നത്, അവർ വരച്ചേക്കുന്ന ചിത്രം കാണുമ്പോൾ എനിക്ക് ഇനിയും ഇനിയും വരച്ച് കാണിക്കാൻ തോന്നും. അങ്ങനെ നമുക്കാകുന്ന കഴിവുകൊണ്ട് ആകുന്നവർക്കൊപ്പം ആകുന്നത് പോലെ നിൽക്കാനാകുന്നത് ഒരു ഭാഗ്യമാണല്ലേ. നമുക്ക് ഒരു ചെറിയ തലക്കെട്ട്. ഞാൻ ഇദ്ദേഹത്തിന് മുടി വരയ്ക്കുന്നത് കണ്ടതേ, മുടി വരയ്ക്കുക നമ്മൾ എങ്ങനെയാണോ ആ മുടി നിൽക്കുന്നത് അങ്ങനെ വരച്ചാൽ മതി. നമുക്ക് റെഫറൻസ് കിട്ടിയ ചിത്രത്തിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെടുത്തിയൊക്കെയാണ് നമ്മളിപ്പോൾ വരയ്ക്കുന്നത്. കാരണം അതിൽ നിന്ന് ലളിതമാക്കി ചെവിയൊക്കെ വരയ്ക്കുന്നത്.
ഒരു കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്. ശരിക്കും അവിടുത്തെ സ്ത്രീകളെയും പുരുഷന്മാരെയും കാണുമ്പോൾ ഒരു വല്ലാത്ത ഭംഗിയാണല്ലേ. ടർബനൊക്കെ കെട്ടി വളരെ അലങ്കാരത്തോടു കൂടി, അത് വളരെ നിറപ്പകിട്ടോടുകൂടി എന്തൊരു ഭംഗിയെ കാണാൻ. പൂക്കൾ നടന്നു പോകുന്ന പോലെ തോന്നുന്നു. അതും ഒരുപാട് ആഭരണങ്ങൾ ധരിച്ചുകൊണ്ട്. വലിയ വിലയുള്ള മുത്തമൊന്നും ആയിരിക്കില്ല, പക്ഷേ എന്നാലും അതും ഭംഗിക്കണിഞ്ഞ് നമ്മുടെ സ്വർണ്ണഭ്രമം പോലെയാണല്ലോ അവരുടെ ആഭരണഭ്രമം. എന്തായാലും അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ജീവിക്കുന്നവർ. നമ്മളെപ്പോഴും അറിയണം, ഈ ജരാനരകളിൽ ജരയും നരയൊക്കെ ബാധിക്കുക, ജരയ്ക്കൊരു ഭംഗിയുണ്ട്, ചുളിവുകൾക്കൊരു ഭംഗിയുണ്ട്. അതും നമ്മൾ വരയ്ക്കാനിരിക്കുമ്പോൾ നമുക്കൊരു സുഖം അറിയുന്നത്. നമ്മൾ അനാട്ടമി ക്ലാസ്സൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ചുളിവുകൾ വീണ ആൾക്കാരെ, ഇത്തിരി പ്രായം കൂടിയ ആൾക്കാരെ കൊണ്ടുവന്ന് വരപ്പിക്കാനിരിക്കും. അപ്പോൾ നമ്മൾക്ക് വളരെ മനോഹരമാണ് അവരുടെ മുഖത്തിൻ്റെ ചുളിവുകൾ, കണ്ണിൻ്റെ ചുളിവുകൾ, ആ ഞൊറികളിലൂടെയൊക്കെ വരയ്ക്കുമ്പോൾ എന്തൊരു സൗന്ദര്യമാണ് അത്. നമ്മളങ്ങനെ സമസ്ത ഭാവങ്ങളെ ആസ്വദിക്കണം. ചിലർക്ക് ജരാനര ബാധിച്ചെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്, എനിക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു എന്നില്ല. അത് നമ്മൾ നേടുകയാണ്, വാർദ്ധക്യം ഒരു നേട്ടമാണ്. ഇത്രയും കാലം ജീവിച്ച് നമ്മൾ ഒരു അനുഭവത്തെ നേടുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിലെ സകല ഭാവങ്ങളും അനുഭവങ്ങളുണ്ട്, അനുഭവങ്ങളെ നേടുക. നമ്മൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് പലതും ഒരു ആപേക്ഷിക സിദ്ധാന്തമാണ്. നഷ്ടപ്പെടുന്നില്ല. എവിടെയാണ്, എന്താണ് നഷ്ടപ്പെടുന്നത്? അവിടെ നമ്മൾ നേടുന്ന പലതുമുണ്ട്. പ്രായത്തിൻ്റെ അറിവ്, കാലം പകർന്നു തന്ന അറിവും കനിവും ഒക്കെ ഉണ്ട് നമ്മളുള്ളല്ലേ. നോക്കൂ, വളരെ പതുക്കെ വരച്ചു. ഞാൻ പണ്ട് ഡൽഹിയിൽ ചിത്രകലാ വിദ്യാർത്ഥിയായതിനു ശേഷം അവിടെ മാഗസിനുകളിൽ വരയ്ക്കുമായിരുന്നു. കുട്ടികളുടെ പുസ്തകങ്ങളാണ് കൂടുതൽ, വിദ്യാഭ്യാസ പ്രസിദ്ധീകരണങ്ങളൊക്കെയാണ് കൂടുതൽ വരയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പിക്ചർ എൻസൈക്ലോപീഡിയ ഒക്കെ കിട്ടും റെഫറൻസിന് വേണ്ടി. അപ്പോൾ അതിൽ നിന്നാണ് പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ വരച്ച്, ഇന്ന് വാട്ടർ കളറല്ല ഫോട്ടോ കളർ എന്ന് പറയും, ഇപ്പോഴും ഉണ്ട്. മാഗസിനിലൊക്കെ വരയ്ക്കുന്നവരൊക്കെ ഫോട്ടോ കളറാണ്. വാട്ടർ കളറൊക്കെ കുറച്ചുകൂടി സ്മൂത്തായ കളറാണ്. പക്ഷേ വാട്ടർ കളർ അത്രയും നിൽക്കില്ല, കുറേ കഴിഞ്ഞ് മങ്ങി തുടങ്ങും. ഫോട്ടോ കളർ കൊണ്ടാണ് കളർ ചെയ്യുന്നത്. അങ്ങനെ ഈ റെഫറൻസ് നോക്കി ഒരുപാട് താളുകൾ മറിച്ച് വളരെ ലിമിറ്റ് ചെയ്ത് അതിലുള്ള ചിത്രങ്ങളെ കിട്ടൂ. അപ്പോൾ ഇങ്ങനെ കുറേ ബുക്കുകളാണ് ഞങ്ങളുടെയൊക്കെ റൈറ്റ് സൈഡിൽ ഷെൽഫിൽ ഓരോ ചിത്രകാരൻ്റെ അടുത്ത്. അത് മറിച്ച് നോക്കി ആ ചിത്രങ്ങൾ കണ്ട്. ഇന്നാണെങ്കിലോ നമ്മുടെ മൊബൈൽ നോക്കിയാൽ എത്ര ചിത്രങ്ങളാണ്, ഏതും അല്ലേ. അപ്പോൾ ഇന്നത്തെ തലമുറയിലെ ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയിൽ ജീവിക്കുന്ന നമുക്ക്, പഴയ തലമുറയിലുള്ളവർക്ക് കിട്ടിയൊരു ഭാഗ്യം, ടെക്നോളജിയിലൂടെ നമുക്ക് നമ്മുടെ അരികത്ത് ഓരോന്നും എത്തി റെഫറൻസ് ഇനി വരച്ചാൽ മതി. അതുപോലെ തന്നെ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പ്രൈമറി കളേഴ്സേ തരൂ, ബാക്കിയൊക്കെ മിക്സ് ചെയ്തുണ്ടാക്കണം. ഇന്ന് എത്ര കളറുകളാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ടി ഇങ്കിങ് പെന്നൊക്കെ തരും. നിബിങ്ങനെ ടിപ്പ് ഇങ്ങനെ ഇന്ത്യൻ ഇങ്കിൽ മുക്കി വരയ്ക്കുന്ന, അത് തീരുമ്പോൾ വീണ്ടും മുക്കണം. ഇന്ന് എത്ര തരം ഡ്രോയിങ് പെന്ന് വാങ്ങിക്കാൻ കിട്ടും.
അന്നും വരച്ചിരുന്നു, ഇന്നും വരച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ഇച്ഛാശക്തിയും നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ ലഭ്യതയും വെച്ചിട്ടാണ് ഒരാളും പരുവപ്പെട്ട് വരുന്നത്. കൂടുതൽ കിട്ടുമ്പോൾ നമ്മൾ അത് തേടി പോകും. അതില്ലെങ്കിൽ വരയ്ക്കാൻ എനിക്കും തോന്നും പലപ്പോഴും നല്ല പെൻസിൽ കിട്ടിയില്ലെങ്കിൽ, നല്ല ഈ പറഞ്ഞ പോലെ ഇങ്ക് പെൻ ഡ്രോയിങ് പെൻ കിട്ടിയില്ലെങ്കിൽ വരയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്ന്. പണ്ടിതൊന്നും ഇല്ലാതെ വരച്ച ആൾക്കാരാണ്. അപ്പം നമ്മളെ ചിലതൊക്കെ മടി പിടിപ്പിക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ പതുക്കെ വർത്തമാനം പറഞ്ഞിരുന്ന് ഇങ്ങനെ വരച്ചു. ഒരു കൊച്ചു ചിത്രം അല്ലേ ഇത്. ഞാനിപ്പോൾ നിങ്ങളിത് വരച്ച് കാണിക്കുമ്പോൾ ഈ കൂടെ ഞാൻ വളരെ ലാഘവത്തോടുകൂടി സംസാരിച്ചുകൊണ്ടാണ് വരയ്ക്കുന്നതല്ലേ. ജീവിത ദർശനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പുരാണം പറഞ്ഞുകൊണ്ടിരുന്ന് വരച്ചു. അതെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ രണ്ടിടത്തും ശ്രദ്ധിക്കും, വരയ്ക്കുമ്പോഴും പറയുമ്പോഴും. ഒരു കണക്കിനൊരു യാന്ത്രികതയുടെ വരച്ചെങ്കിൽ ഒരു പരിധി വരെ ചിത്രവും ശരിയായല്ലേ. പൂർണ്ണാർത്ഥത്തിൽ ഞാനിവിടെ കുത്തിപ്പിടിച്ചിരുന്ന് വരച്ചങ്ങ് ശരിയാക്കാൻ നോക്കില്ല. അപ്പം നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് ഈ മനുഷ്യൻ്റെ മുഖത്തെ ചുളിവുകളും ഭാവങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് അപ്പം ഇങ്ങനെ വരച്ചു. കണ്ടോ, ബ്ലോക്കിംഗ്, രണ്ടാമത് നമ്മൾ സ്കെച്ചിങ്, പിന്നെ നമ്മൾ ഫിനിഷിങ്. ഈ മൂന്ന് മെത്തേഡിലൂടെയാണ് നമ്മൾ ചിത്രം തീർക്കുന്നത്. ഇനി കുറച്ചൊക്കെ വലുതാക്കി ഇതിലൊക്കെ വർക്ക് ചെയ്തൊക്കെ നിറയ്ക്കാം. എങ്കിലും ഞാൻ അധിക സമയം ഈ ചിത്രത്തിന് വേണ്ടി ചിലവാക്കിയിട്ടില്ല, അധിക സമയം ചിലവാക്കുന്നില്ല. നിങ്ങൾക്ക് ഇതോടൊപ്പം പറയാൻ, നമ്മുടെ ചിത്രകലാ ക്ലാസ്സുകൾ ഓൺലൈനിൽ പഠിപ്പിക്കുന്നുണ്ട്. ലൈവ് ക്ലാസ്സുകളാണ്. നിങ്ങൾക്കൊപ്പം നമ്മളിരുന്ന് പറഞ്ഞു തരും, തെറ്റുകൾ തിരുത്തിയും വീണ്ടും വരപ്പിച്ചും, പേഴ്സ്പെക്റ്റീവ് ഡ്രോയിങ്, ഒബ്സർവേഷൻ ഡ്രോയിങ്, ഒരു വസ്തുവിനെ കണ്ടു വരയ്ക്കുക, സ്റ്റിൽ ലൈഫ്, അനാട്ടമി, അങ്ങനെ ചിത്രകലയുടെ എല്ലാം, അക്രലിക് പെയിൻറ്റിങ്, വാട്ടർ കളർ, അങ്ങനെയെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞ 3-3.5 വർഷത്തോളമായി നല്ല രീതിയിൽ പോകുന്നുണ്ട്. ധാരാളം കുട്ടികളുണ്ട്. നിങ്ങൾക്കതിൻ്റെ ഭാഗമായി ചിത്രകലാ ക്ലാസ്സിൽ ചേരണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളെ വിളിക്കാം. എൻ്റെ നമ്പർ 9061312543. ഇത് കൂടാതെ എൻ്റെ കോർഡിനേറ്റർ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, തമ്പനയിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവരെ വിളിച്ചാൽ ഒറ്റ തവണ കാര്യം നടക്കും, അവർ ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരും. രണ്ടായാലും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വരച്ച ചിത്രങ്ങളെ നമുക്ക് അയച്ചു തന്നാൽ നമുക്കൊന്നിച്ച് പങ്കിട്ട് കാണാം. അതിൻ്റെ കുറ്റങ്ങളും അല്ലെങ്കിൽ കുറവുകളും ഒക്കെ പരസ്പരം, ഇപ്പം എൻ്റെ ചിത്രങ്ങൾക്കുള്ളതുപോലെ തന്നെ ഒരു കണക്കിന് കുറ്റവും കുറവൊന്നും ഇല്ല. ഞാൻ പറഞ്ഞത് നമ്മൾ വരയ്ക്കുന്നതിൽ നിന്ന് പഠിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുള്ള നമുക്ക് അറിവുകൾ പരസ്പരം പങ്കുവെക്കാം. നമ്മളാരും പൂർണ്ണരല്ല. അങ്ങനെ നമുക്ക് പുതിയ ചിത്രപഥങ്ങളിലൂടെ നടന്ന് ചിത്രങ്ങളെ കണ്ട് ഈ ചെറിയ ജീവിതത്തെ ഒന്ന് ആസ്വദിച്ച് സ്നേഹത്തോടെ ഷഡ്വൈരികളെയൊക്കെ അല്ലെങ്കിൽ മതമാത്സര്യാദികളെയൊക്കെ കീഴടക്കി ഈഗോ ഒന്നുമില്ലാത്ത നല്ല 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 തെളിഞ്ഞ് അഗ്നിസ്ഫുടം ചെയ്ത മനസ്സുകളായി തീർന്നുകൊണ്ട് ആരിലും കുറ്റമൊന്നും കണ്ടുപിടിക്കാതെ പരസ്പര സ്നേഹ ബഹുമാനങ്ങളോടെ സംസാരിച്ചുകൊണ്ട് നല്ല മിത്രങ്ങളായിട്ട് കുറച്ചു നേരം മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം. ഇതുപോലുള്ള വേദികളല്ലേ, ഈ പ്ലാറ്റ്ഫോം അങ്ങനെ ഉപയോഗിക്കാം. നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ടെൻഷനൊക്കെ അകറ്റാൻ വേണ്ടി കുറച്ചു നേരം മിണ്ടിയും പറഞ്ഞിരിക്കാനുള്ള മീഡിയ ആക്കി മാറ്റാം. അത് നല്ലതാണ്. ഇത്രയും നേരം ഞാൻ സത്യത്തിൽ വരയ്ക്കുമ്പോൾ ഞാൻ കുറേ പേരെ ഫ്രണ്ടിലിരിക്കുന്നതായിട്ട് കണ്ടിട്ടാണ് വരയ്ക്കുന്നത്, അവരോടിങ്ങനെ സംസാരിക്കുന്ന പോലെ. അപ്പോൾ എൻ്റെ നിമിഷങ്ങളും എൻ്റെ വിരസതയും ഒക്കെ മാഞ്ഞു പോയി. അതിന് അറിഞ്ഞോ അറിയാതെയോ നിങ്ങളും ഭാഗഭാക്കായതിന് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടമറിയിച്ചുകൊണ്ട് എനിക്കറിയാത്ത ഈ മനുഷ്യനെ, ഈ മോഡലായ ഈ ഹൃദയത്തിന് മുമ്പിൽ എൻ്റെ ഇഷ്ടവും പ്രണയവും സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ ഈ പടം നിങ്ങൾക്ക് കൂടെ സമർപ്പിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പറയുക. നമുക്ക് അടുത്ത ചിത്രവുമായിട്ട് അടുത്ത ദിവസം കാണാം. നിങ്ങൾ വളരെ പതുക്കെ ഇത് വരച്ച് പഠിച്ചാൽ ഉറപ്പാണ് നമുക്ക് നല്ല നല്ല ചിത്രങ്ങൾ രചിക്കാം. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം, ഞാൻ ഉള്ള സമയത്ത് മറുപടി തരാം. നമുക്ക് അടുത്തൊരു ചിത്രവുമായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.